അപ്പോൾ ഗോവയിലെ ലാസ്റ്റ് നൈറ്റാണ് ഞങ്ങളുടെ. അപ്പോൾ മോളു സായം ലച്ചുമായിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നുള്ള കടയെല്ലാം കയറി ഇറങ്ങി അവരെ അങ്ങ് ബുദ്ധിമുട്ടിപ്പിക്കാനാ പരിപാടി. പറഞ്ഞോ, ആർക്കൊള്ളയാ? അവർക്ക് എന്നാ വേണ്ട നോക്കിക്കേ. അപ്പൊ ഇത് ഒരു കൊള്ളാം. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മളിവിടെ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്കൊന്നും പറയാൻ പറ്റത്തില്ല, നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഒരു ഇതേപോലെ വെജ് ഷോപ്പ് ഇഷ്ടം പോലെയുണ്ട്, പഞ്ചാബി ധാബാസ് ഉണ്ട്, കുറേ ഇതേപോലെ ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. അപ്പൊ ഇന്നെല്ലാം കയറി ഇറങ്ങി വില ചോദിക്കുമായിരിക്കും. എന്തെല്ലാം മേടിക്കണം എന്ന് പ്ലാൻ ഉണ്ട്, മേടിക്കണം, മേടിക്കുമായിരിക്കും. അപ്പൊ ഈ സ്ട്രീറ്റിന്റെ രണ്ട് എൻഡ് നമുക്ക് ഇതേപോലെ നടന്ന് നോക്കാം കേട്ടോ. ഓക്കെ,
250 ഒക്കെ പറയുന്നു, നമുക്ക് കുറച്ച് തരാന്ന് പറയുന്നു.
250യോ? അവനൊരു സച്ചപ്പനൊരു റിസോർട്ടിന്റെ, അതായത് ഗോവ സ്റ്റൈല് അവൻ ഇട്ടേക്കുന്ന വലിയ കുഴപ്പമില്ലാത്ത ഐറ്റമാ. ഗോവ സ്റ്റൈൽ നോക്കാം. ഇഷ്ടംപോലെ ബാഗുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ബാഗും കാര്യങ്ങളെല്ലാം ഉണ്ട്. ലേഡീസിനെ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നൈറ്റ് ഡ്രസ്സ്, നമ്മുടെ ക്രോക്സിന്റെ ഒക്കെ ബേസ് മോഡൽ. ബേസ് മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിയും അല്ല, ആ ടൈപ്പ്. എന്താണ് തപ്പിക്കൊണ്ടിരിക്കുന്നത് സായമോളെന്താ ആക്ക്? ഈ രണ്ട് ഷോപ്പും ഇവരുടെ ഷോപ്പ് തന്നെ. എല്ലാം നോക്കുന്നുണ്ട്. പർച്ചേസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കുണ്ടാക്കിയതാ. ഇന്ന് ഇറക്കി വിട്ടേക്കുക. 10-11 മണിയാകുമ്പോൾ കയറിയാൽ മതി. ഞങ്ങൾ ആ ഓൾഡ് ഗോവയിൽ നിന്ന് ഒരു ബാഗ് മേടിച്ചായിരുന്നു, 200, രണ്ടെണ്ണം മേടിച്ചു. അതൊക്കെ ഇവിടെ നല്ല റേറ്റാണ് ഇവർ പറയുന്നത്. നോക്കാം. അപ്പോ ഫസ്റ്റ് പർച്ചേസിങ് വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. സച്ചപ്പന് ഒരു ഗോവയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ഷർട്ടും നിക്കറും എടുത്തിട്ടുണ്ട്, 200 റുപ്പീസ്. ലൈറ്റിന്റെ പ്രസരിപ്പ് കൊണ്ടാണെന്ന് അറിയാൻ ബിൾ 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 ആകുന്നത്. ഇത് കുറച്ചും കൂടെ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഷോപ്പാണ്. അടുത്തൊരു കട ലക്ഷ്യമായി കയറിയിട്ടുണ്ട്. അതാകുമ്പം 50-100 എന്ന് പറഞ്ഞാൽ കയറുന്നത്, അറിയാം എന്താവുന്നു. ഇതൊരു ലെതറിന്റെ ഫുൾ ഷോപ്പാ. ഇത് പിന്നെ ഹുക്ക എന്നല്ലേ, അത് തന്നെ ഹുക്ക വലിക്കുന്ന ഒരു ഷോപ്പാ. ഹുക്ക വലിക്കുന്നതല്ല, വലിക്കുകയും ചെയ്യാം, അതേപോലെ സാധനം സെറ്റ് മേടിക്കുകയും ചെയ്യാം. ഇത് ലെതറിന്റെ ഫുൾ ഷോപ്പാ. ഞാൻ വണ്ടി റോഡിന്റെ സൈഡിൽ ഇതോ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോപ്പാനോട് ചോദിച്ചു, പോലീസ് പ്രശ്നമുണ്ടോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, 7 മണി കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ പർച്ചേസിങ്ങിനും ഫുഡ് കഴിക്കാനും വരുന്നവരുടെ വാഹനങ്ങളാണ്, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചേർത്ത് പാർക്ക് ചെയ്തിട്ടോളാൻ പറഞ്ഞു.
ഇപ്പോ ആ ഒരു ഷോപ്പിലാണ് കയറിയത്. അവിടെ കയറി പോരെ ഇറങ്ങിപ്പോയി. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഓരോ ഷോയ്ക്ക് തൂക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇനി ഇങ്ങനെ സ്ട്രീറ്റ് ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ നിരന്ന് കിടക്കുക. അപ്പോ ഈ കടയിൽ എന്താ നോക്കാം. ഇതെന്താ ഞണ്ടോ പ്രോൺസാന്ന് തോന്നല്ലേ, കുട്ടികൾക്കുള്ള ടോയ്സാ. ഓരോ ഫാൻസി ഐറ്റംസാ, ഫുൾ ഫാൻസി ഐറ്റംസാ. അപ്പോൾ ഇതിപ്പോ ഒരു ഷോപ്പിങ്ങിന്റെ ഒരു മാർക്കറ്റ് എന്ന് പറയാം. ഓരോ ചെറിയ ചെറിയ യൂണിറ്റുകളാണ്. അപ്പോൾ വെളിയിലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇത് ഫുള്ള് ബാഗിന്റെ ഷോപ്പുകളാണ്. വെറൈറ്റി ബാഗ്സ് ഇഷ്ടം പോലെ ഉണ്ട്, ബാഗുകൾ ഇഷ്ടം പോലെ. ഇത് ജാക്സ്പാരോടെ ഷിപ്പ് ഇരിപ്പുണ്ട് കേട്ടോ. വാസ്കോഡഗാമ വന്നേന്ന് തോന്നുന്നു. ഞാൻ വീട്ടിൽ എന്റെ വലിയ മണി തൂക്കിയിട്ടിട്ടുണ്ട് ഫ്രണ്ടില്. പിച്ചളയാന്ന് തോന്നുന്നു. ഒരു മാല എടുത്ത് വെച്ചിട്ട് അവനോട് ബാർഗെ. ഇതാണ് ഇവിടെയാണ് ഇപ്പൊ മോളും അവിടെ സ്റ്റക്ക് അടിച്ച് നിൽക്കുന്നത്. ഓളിങ്ങനെ മാല തപ്പ, എല്ലാം വെറൈറ്റി മാലകളുണ്ട്. ഇങ്ങനെ ഞാൻ പതുക്കെ കാണിച്ചു തരാം. നമ്മൾ വീഡിയോ കാണുന്ന പോലെ നല്ല രസമാണ്. ഇതെല്ലാം ബോംബെ ഐറ്റംസ് ആണെന്നാ തോന്നുന്നത്. നമ്മുടെ ഈ സീരിയലൊക്കെ, ഏഷ്യാനെറ്റിലൊക്കെ സീരിയലൊക്കെ പണ്ട് വീട്ടിൽ വെക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട് ഓരോരുത്തരിങ്ങനെ ഇടുന്നത്. ഇവനാണ് ആള്. ഏതാ നോക്കുന്നത്? ബൈ ദോ പീസ്. നൈ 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 കമ്മി കരോ, ജാസ്തി റേറ്റ്.
പ്ലീസ്.
200 2 പീസ്. നൈ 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 2 പീസ് 200. ഇവിടെ ഇപ്പൊ വീട്ടിലൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റുന്ന കുറെ രൂപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പലർക്കും പല ഇതാണല്ലോ, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളാണല്ലോ ഉള്ളത്. പിന്നെ കുറെ ഈ പാത്രങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണോ കുറെ. ആ പറ 450. എന്നാണ് അത് ഗോൾഡിന് മോളും അവനുമായിട്ട് ഒരേ രക്ഷയില്ല. അവൻ കൊടുക്കൂല വില കുറച്ച്. ഇവനായിട്ട് ഇങ്ങനെ ഇട്ട് വരുന്നുണ്ട്.
ഇത് രണ്ടും കൂടെ റേറ്റ് പറയുക.
ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നിനക്ക് വേണ്ട, നിനക്ക് വേണ്ട, നീ എടുക്ക്, നോക്കാം നമുക്ക്.
ഇതെല്ലാം നല്ല ഞെട്ടിക്കുന്ന സാധനം കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി ഞെട്ടിക്കുന്ന സാധനങ്ങളാ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതെല്ലാം റിങ്ങും എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇതിങ്ങനെ നിരന്നിങ്ങനെ ഷോപ്പുണ്ട്, ഇഷ്ടംപോലെ ഷോപ്പുണ്ട്. നമുക്കിത് വൺ ബൈ വൺ ഇങ്ങനെ നോക്കാം. ഇതൊക്കെ നമ്മുടെ ഫ്രണ്ടിന്റെ ഓഫീസിലും കണ്ടിട്ടുണ്ട് ഈ ബൈക്കെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അവര് റേറ്റ് കുറച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് നേപ്പാളുകാരാ. നിനക്ക് വേണ്ട സാധനം നീ എടുക്കുക, എടുത്തിട്ട് നമുക്ക് ചോദിക്കാം. നോക്കട്ടെ എന്നാ റേറ്റിൽ പോകുമെന്ന്. ചിലപ്പോ ചിലരൊക്കെ വിമർശനം ചെയ്യും നമ്മള്.
ഇവിടെ 350 എന്ന് പറഞ്ഞു, അവിടെ 450 ഇതിന് പറഞ്ഞു.
അത് നമുക്ക് നോക്കാം.
ഇത്
ചിലരിങ്ങനെ കമന്റ് പറയും, നിങ്ങൾ ഇവരോട് ഇങ്ങനെ ബാർഗൈൻ ചെയ്യരുത്, നമ്മള് റെഡി ക്യാഷിന് എടുക്കുന്നതാണല്ലോ.
രണ്ടും കൂടെ റേറ്റ് പറയാം.
അതിനെ റേറ്റ് എന്ന് പറയട്ടെ.
രണ്ടും കൂടെ റേറ്റ് പറയാം.
ഇതിനിപ്പോ എത്ര റേറ്റ്?
ഇത് 350-ഉം 200 പറഞ്ഞത്.
दोनों मिला के 300, 200, 500।
അപ്പം 550, ഒരു 300 പറ.
300 plus 200, 500 last.
നല്ല സ്കൂളിലാണ് പഠിച്ചത്. You are studying in a good school.
300,
300
ना ना
രണ്ടും കൂടെ 300, 350,
plus 200 500.
800 होता है, 800 रुपये होता है, 800। हाँ, 800
എന്നാടാ ഇത് എവിടെന്നാടാ വന്നത്?
350, 350 പറയാം.
200 कम करके 900।
അത് കേരളയിൽ നിന്ന്, കേരള.
350.
ये लोग है ना,
पतला इससे ये नहीं, इससे पतला पैकेट
this one and this one you take. Give you both of this one and this one you take.
ഇത് പ്രൈസാ?
तो 450 both.
पतला नहीं है।
250. ये डबल है ना, this one double madam, वो सिंगल है ना।
യെസ്. ए वाला देखो, ए वाला, ए वाला लास्ट कितना रुपए?
मैंने ये वाला और वो वाला 500, 500,
ലാസ്റ്റ് കിतना रुपए രണ്ടിന്?
500।
500 ഒന്നും വരത്തില്ല. ഒരു പണിയായി മോളു, മോളു.
दोनों मिला के 500, दोनों मिला के 500 दिए। अच्छा
ഇത് നല്ല കളറാ. ഇതും ഇതും ഇത് മാറ്റിക്കോ. ആ, ഇത് രണ്ടും കൂടെ 350-ക്ക്
ഏ വാല ഇത് രണ്ടുമോ?
नहीं, बहुत अच्छा है।
Last 500,
Last 4 4 4
ना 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 ना
400, 400.
4 4
400 नहीं होता, खरीद
പൈസ
4 4.
ना खरीद
ആ മോളു ചായ എടുത്തു കൊടു. 400 കൊടു.
ना ना
400,
400 400
500 अच्छा है, 500
400.
400 400
अच्छा है, दोनों मिला के 500 अच्छा है,
Last.
400 400 400.
500
എടി പൈസ പറ.
യൂട്യൂബർ.
नहीं है।
യൂട്യൂബർ യൂട്യൂബർ യൂട്യൂബർ, ദേക്കോ ദേക്കോ യൂട്യൂബർ. അപ്പോ എന്തോല്ലാം മോള് പർച്ചേസ് ചെയ്തവര് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര രസമായിട്ടുണ്ട് അവൻ. അപ്പൊ ലാസ്റ്റ് 850 പറഞ്ഞാണ്, ലാസ്റ്റ് 450 രൂപയ്ക്ക് മേടിച്ചു. അത് കുഴപ്പമില്ല, അവന് വളരെ ഇതായിട്ടാണ് തന്നത്. Okay, thank you, God bless you, God bless you.
Thank you.
Okay, അപ്പൊ ഇനി നമുക്ക് മുമ്പോട്ട് പോവാം. ജാഗറൊക്കെ ഇരിപ്പുണ്ടല്ലോ.
നമ്മുടെ ടൈറ്റാനിക്കിലെ മറ്റേ പേൾമാല പോലത്തെ ഒരു സാധനം കണ്ടോ? എല്ലാം ലോക്കറ്റ്സാ, എല്ലാം ലോക്കറ്റ്സും ഐറ്റംസും. അതവൻ പണിയുന്ന കണ്ടോ? അവനവിടുന്ന് ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കുക കണ്ടോ? എല്ലാം ഹാൻഡ് മെയ്ഡാണ്. ഇവരുണ്ടാക്കുന്ന സാധനങ്ങളാ മെയിൻ എല്ലാം. ഇതെല്ലാം ഈ മുത്തുമാലയാണ് അവന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മുത്തുമാല ഇതെല്ലാം പേളിന്റെ മാലകളാണ്. ഇവൻ അതാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ? സ്വന്തമായിട്ട് സെൽഫാ. അപ്പൊ ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ് സാധനങ്ങൾ. അതുകൊണ്ടാണ് ഇച്ചിരി റേറ്റ് ഒക്കെ അവർ പറയുന്നത്. ഇതെന്താ? Jack Sparrow, Captain Jack Sparrow. കിतना रुपये भैया? 450. ഓ, ഇതാണ് ആ കട. ഓള് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുഡിന്റെ കടയാ. അപ്പോൾ ഇവിടുത്തെ മെയിൻ വിശേഷങ്ങൾ ലേഡീസിന്റെ സാധനങ്ങൾ മാത്രമാണ്. ഫുൾ ഹാൻഡ് മെയ്ഡാണ്. ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് ഇതൊക്കെ കണ്ടോ? എല്ലാം ഫുൾ ഹാൻഡ് മെയ്ഡ്. ഇത് വൈറ്റ് ആയതുകൊണ്ടാണ് എല്ലാം മാലകളാണ് കണ്ടോ? ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കണ്ടോ?
8,000, 4,000 സിൽവറാ.
സിൽവറാ, സിൽവറ, എല്ലാം വെള്ളി സാധനങ്ങളാ. വെള്ളി, വെള്ളി, ഫ്രൈഡേ ഇൻ മലയാളം വെള്ളി. രുദ്രാക്ഷമാല ഒറിജിനൽ ആയിരിക്കാനാണ് ചാൻസ്, കാരണം ഇവിടെ ഹാൻഡ് മെയ്ഡാ സാധനങ്ങൾ. ഇത് നല്ല അടിപൊളി കണ്ട ഇടിവളകള്. അങ്ങനെ ഈ നമ്മുടെ ആന്ധ്ര, തെലങ്കാന ആളുകൾ ഈ ടൈപ്പ് സാധനങ്ങൾ നല്ലപോലെ യൂസ് ചെയ്യും. അതാണ് അവിടെ നല്ല മൂവ്മെന്റ് ഈ സാധനത്തിനെല്ലാം കണ്ടോ? എല്ലാം ഇത് ലേഡീസിനെ അട്രാക്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പൊ ഏകദേശം ഒരു റൗണ്ട് നമ്മൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞു. അടിപൊളി ഐറ്റംസുകളുണ്ട്. വരുവാണെങ്കിൽ നിങ്ങൾ നോക്കണം. നമ്മുടെ ഇന്നലെ നമ്മൾ ഫുഡ് കഴിച്ച, ഇന്നലെ അവിടെയാണ് നമ്മൾ ഫുഡ് കഴിച്ചത്, പഞ്ചാബി ധാബ കണ്ടോ, ഗോവ. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ചെയ്ത് വരിക.
അങ്ങോട്ട് നടക്കണം.
ഇനിയിപ്പോ വണ്ടി അവിടെ പോലീസോ പട്ടാളോ വന്നോ നോക്കട്ടെ ആദ്യം. വണ്ടി അവിടെ നിന്ന് ആ പ്രശ്നമൊന്നുമില്ല. വണ്ടി അവിടെ സേഫായിട്ട് കിടപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിച്ചിരിക്കുന്നു. ഇനി ഗോവയുടെ വിശേഷങ്ങളുമായിട്ട് ഒരു വീഡിയോയും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചെയ്യാൻ മറക്കില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ.